ഞാൻ പറഞ്ഞത് എന്താണെന്നറിയോ? മനുഷ്യരെങ്ങനെയാണ് വാക്കിൽ പിടിച്ചു നിൽക്കുന്നത് എന്ന്. എൻ്റെ ഒരു കുടുംബ സുഹൃത്തുണ്ട്, തിരൂര് എന്നാണ്, തിരൂര് മലപ്പുറം. നമുക്ക് കുറച്ച് സമയം കൊണ്ട് സംസാരിച്ചിട്ട് പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനൊക്കെ ഉണ്ടെങ്കിൽ, കുറച്ച് ചോദിക്കാനല്ല, എന്താണ് നിങ്ങൾക്ക് എന്തെങ്കിലും ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ, ചോദ്യങ്ങളല്ല കേട്ടോ, ചോദ്യങ്ങളല്ല, എൻ്റെ ഞാനതിനുത്തരം പറയാനും കഴിയുന്ന ആളല്ല. എൻ്റെ ഉത്തരങ്ങളില്ലേ, അത് എൻ്റെ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളാണ് കേട്ടോ. നിങ്ങൾക്ക് കിട്ടേണ്ടത് നിങ്ങളുടെ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളാണ്, അത് നിങ്ങൾ തേടിപ്പിടിക്കേണ്ടതാണ്. എൻ്റെ ഉത്തരം നിങ്ങൾക്ക് ഫിറ്റാവില്ല. അത് ചോദ്യങ്ങളും ഉത്തരങ്ങളും അല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ കുറച്ച് സമയം ചെലവഴിച്ചിട്ട് ഞാൻ പറഞ്ഞതെന്തറിയോ, നമ്മുടെ കുടുംബത്തിലുള്ള ഒരാളുണ്ട്, തിരൂരായിരുന്ന ആണ് അദ്ദേഹത്തിൻ്റെ വീട്. അദ്ദേഹത്തിന് ആകെ ഒരു ആൺകുട്ടിയേ ഉള്ളൂ. അവന് നല്ല ഫുട്ബോൾ പ്ലെയർ ആയിരുന്നു. മലപ്പുറത്ത് സൂപ്പർ സ്റ്റുഡിയോ എന്ന് പറഞ്ഞൊരു ക്ലബുണ്ട്, വളരെ ഫേമസ് ആയിരുന്നു അന്ന്, ഇപ്പമില്ല. സൂപ്പർ സ്റ്റുഡിയോ ഇപ്പം ഉണ്ടെന്ന് തോന്നുന്നുണ്ട്, ഇത്ര ഫേമസ് അല്ല. എന്തായാലും അതിൻ്റെ കളിക്കാരനായിരുന്നു. അപ്പം രാവിലെ ഫുട്ബോൾ കളിക്കാൻ വേണ്ടി പോയതാ. കളിക്കുന്നതിനിടയിൽ വേറൊരാളോട് കൂട്ടിമുട്ടി തല വല്ലാതെ പരിക്ക് പറ്റിയിട്ട് അവൻ മരിച്ചുപോയി. വീട്ടിലേക്ക് വൈകുന്നേരം കൊണ്ടുവരുന്നത് ആംബുലൻസിൽ അവൻ്റെ മൃതദേഹമാണ്. ആ വാപ്പയില്ലേ, ആ വാപ്പ നമ്മളോട് പറഞ്ഞൊരു സംഭവമുണ്ട്. അദ്ദേഹം പറയാ, മോനെ ഇങ്ങനെ കിടത്തി, ഞാൻ മോൻ്റെ തലക്കരികിൽ ഇങ്ങനെ ഇരുന്നു. എന്താ സംഭവിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. കുറേ ആളുകൾ വരുന്നു, അത്രയും മാറി അത്രയേറെ ആളുകൾ ആ വീട്ടിലേക്ക് വരുന്നു. ഇവൻ അത്രയും സൗഹൃദങ്ങളുണ്ട്. നന്നായി പഠിക്കുന്ന ഒരാളായിരുന്നു. വഹാബ് എന്നായിരുന്നു അവൻ്റെ പേര്. അപ്പോ അത്രയും സൗഹൃദങ്ങൾ അവന് ചുറ്റുപാടിലുണ്ടായതുകൊണ്ട് അത്രയും ആളുകൾ എല്ലാവരും ഈ വാപ്പൻ്റെ അടുത്ത് വന്നിട്ട് ആശ്വസിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം പറയാ, കുറേ ആൾ വന്നിട്ട് എന്നെ ഇങ്ങനെ ആശ്വസിപ്പിക്കുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലാവണില്ല, ഒന്നും കേൾക്കണില്ല. കുറേ സമയം കഴിഞ്ഞ് ആ വീട്ടിലേക്ക് ഒരാൾ വന്ന്, അദ്ദേഹത്തിൻ്റെ സുഹൃത്താ. അദ്ദേഹം വന്നിട്ട് അദ്ദേഹത്തോട് ചോദിച്ചത് എന്താണെന്നറിയോ? ആശ്വസിപ്പിച്ചതൊന്നുമില്ല. ഇദ്ദേഹം ചോദിച്ചു, ഇവിടെ ഖുർആന്റെ ട്രാൻസ്ലേഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഉണ്ടല്ലോ, ഒന്നെടുത്തോണ്ട് വരുമോ, ഞാൻ ഇവിടെ ഇരുന്നോളാം എന്ന് പറഞ്ഞു. ഈ വാപ്പ പോയിട്ട് ഖുർആന്റെ ട്രാൻസ്ലേഷൻ കൊണ്ടുവരുന്നവരെ ഇദ്ദേഹം അവിടെ ഇരുന്ന് ട്രാൻസ്ലേഷൻ കൊണ്ടിങ്ങനെ വന്നു. അപ്പോൾ ഇദ്ദേഹം പറയാ വാപ്പയോട്, അതിൽ നിന്ന് സൂറത്തുൽ ഹദീദ് ഒന്ന് മറിച്ചിട്ട് എടുക്കുമോ എന്ന് ചോദിച്ചു. അദ്ദേഹം സൂറത്തുൽ ഹദീദ് ഇങ്ങനെ മറിച്ചു. കണ്ണീര് കലർന്ന വിരലുകളാണ്, അദ്ദേഹത്തിന് മറിക്കാൻ കഴിയണില്ല, വരച്ചിട്ട് കഷ്ടപ്പെട്ട് സൂറത്തുൽ ഹദീദ് എടുത്ത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അതിൽ നിന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വചനങ്ങൾ ഒന്ന് വായിക്കുമെന്ന് ചോദിച്ചു. അദ്ദേഹം ഇങ്ങനെ വായിച്ചു.
മാ അസ്വാബ മിൻ മുസീബത്തിൻ ഫിൽ അർളി വലാ ഫി അൻഫുസിക്കും ഇല്ലാ ഫീ കിതാബിൻ മിൻ ഖബ്ലി അൻ നബ്റഅഹാ ഇന്ന ദാലിക അലല്ലാഹി യസീർ ലികൈ ലാ തഅസൗ അലാ മാ ഫാതക്കും വലാ തഫ്റഹൂ ബിമാ ആതാക്കും വല്ലാഹു ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ. ഓക്കെ, അതിൻ്റെ അർത്ഥം ഒന്ന് വായിക്കുമെന്ന് ചോദിച്ചു. അദ്ദേഹം അർത്ഥം വായിക്കുക. എന്താ അർത്ഥം? നിങ്ങളുടെ ജീവിതത്തിലോ ഈ ഭൂമിയിൽ തന്നെയോ യാതൊന്നും സംഭവിക്കുന്നില്ല പടച്ചോന്റെ നിശ്ചയപ്രകാരമല്ലാതെ, പടച്ചോൻ ഡിസൈൻ ചെയ്യുന്നതല്ലാതെ നിങ്ങളെ ജീവിതത്തിലോ ഈ ഭൂമിയിലോ ഒന്നും സംഭവിക്കണില്ല കേട്ടോ. ഇന്നദാലിക അലല്ലാഹി യസീർ, അത് പടച്ചോന് എളുപ്പമുള്ളൊരു കാര്യമാണ്. ഇതെന്തിനാ നമ്മളോട് പറയണേ? പടച്ചോനെ അങ്ങനെ ചെയ്താൽ പോരെ, എന്തിനാ നമ്മളോട് പറയണ? എന്തിനാ? അതാണ് അടുത്ത വാക്ക്. ഇതെന്തിനാ പറയണേ നമ്മളോട്? അതാണ് അടുത്ത വാക്ക്. എന്താ? ലി കൈലാ തഅസു അലാ മാ ഫാത്തക്കും. നിങ്ങളെ ഈ ജീവിതത്തിലെ നിങ്ങൾക്ക് ചിലതൊക്കെ നഷ്ടപ്പെടും, അപ്പോഴേ നിങ്ങൾ കരയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. വലാ തഫ്റഹു ബിമാ ആതാക്കും. നിങ്ങളുടെ ജീവിതത്തിലെ ചിലതൊക്കെ കിട്ടും, അപ്പം നിങ്ങൾ അഹങ്കരിക്കാതിരിക്കാനാണ്. അങ്ങനെ അഹങ്കരിക്കണവരെ പടച്ചോന് ഇഷ്ടമല്ല കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിലെ ചിലതൊക്കെ നഷ്ടപ്പെടും, അപ്പോഴേ നിങ്ങൾ തകരാതിരിക്കാൻ വേണ്ടിയാണ്. ആ ഒറ്റ വാക്കിൽ ഇയാളിങ്ങനെ സ്തംഭിച്ചു നിന്നു. അദ്ദേഹം പറയാ, കുറേ ആളുകൾ വന്നിട്ട് എന്നെ ആശ്വസിപ്പിച്ചു, ഇവരെയൊക്കെ ഞാൻ കാണുന്നുണ്ട്, പക്ഷെ അതുകൊണ്ട് എനിക്ക് ആശ്വാസം കിട്ടിയില്ല. പക്ഷെ വേറൊരാൾ എന്നെ ആശ്വസിപ്പിച്ചു, അയാളെ ഞാൻ കാണുന്നില്ല, പക്ഷെ അതുകൊണ്ടാണ് എനിക്ക് ആശ്വാസം കിട്ടിയത്. ഇന്നും പത്ത് മുപ്പത് പത്തിരുപതിലേറെ കൊല്ലമായി അദ്ദേഹം പറയാ, ഇപ്പോഴും ഈ മൂസാ നബിയുടെ സ്റ്റോറിയിൽ അലൈഹിസ്സലാം, മൂസാ നബി അലൈഹിസ്സലാമിന് പടച്ചോനെ കാണാനൊരു ആഗ്രഹം ഉണ്ടായി, അറിയില്ലേ അത്? ഏഹ് അപ്പൊ പടച്ചോനിങ്ങനെ പറയാ, അതാ അങ്ങോട്ട് നോക്കൂ, ഈജിപ്തിലാ അത്, സെന്റ് കാതറിൻ മോണിസ്ട്രി എന്നുള്ള പേരിൽ ഇപ്പോഴും അത് നിലനിൽക്കുന്നുണ്ട് ആ സ്ഥലവും ഒക്കെ. ഏഹ് അപ്പോ മൂസാ നബിയോട് പടച്ചോൻ പറയാ, ഇതാ അങ്ങോട്ട് നോക്ക്, അവിടെ എന്താ കാണുന്നത്? ആ മൂസാ നബി ഇങ്ങനെ നോക്കുമ്പോൾ അവിടെ ഒരു മരം ഇങ്ങനെ കത്തുന്നു അല്ലേ? അപ്പൊ പഠിച്ചു, ആകെ പേടിച്ചു പോയി മൂസാ നബി. അപ്പൊ ഒരു ശബ്ദം കേൾക്കുക, പേടിക്കണ്ട, ഇത് ഞാനാ, എന്നെ കാണണമെന്ന് പറഞ്ഞില്ലേ, ഇത് ഞാനാ, ഇനി ആണല്ലോ മൂസ, ഇത് ഞാനാണ്.
ഞാൻ എപ്പോഴും ആലോചിക്കുന്ന ഒരു കാര്യമാണ്, ഞാൻ നമ്മൾ ഈ സ്ഥലത്ത് പോയിട്ടുണ്ട്, ഈ സ്ഥലം കാണാനൊക്കെ പറ്റിയിട്ടുണ്ട്. അവിടെ എത്തിയപ്പോൾ ആലോചിച്ചൊരു കാര്യമുണ്ട്, എന്താണെന്നറിയോ? പടച്ചോനെ കാണണമെന്ന് പറഞ്ഞപ്പോൾ മൂസാ നബിയോട് പടച്ചോൻ പറയാ, അങ്ങോട്ട് നോക്ക്. അപ്പൊ ആ മരത്തിലേക്ക് നോക്കിയപ്പോൾ നിറയെ പൂക്കൾ വിടർന്നു നിൽക്കുന്ന ഒരു മരമല്ല കണ്ടത്, കത്തി നിൽക്കുന്നൊരു മരമാണ് കണ്ടത്. സന്തോഷങ്ങളിൽ നിന്നല്ല മനുഷ്യൻ പടച്ചോനെ കണ്ടെത്തുന്നത്, അഗ്നി പരീക്ഷകളുടെ ഒടുവിലാണ് മനുഷ്യൻ അവൻ്റെ രക്ഷിതാവിനെ കണ്ടെത്തുന്നത്. സങ്കടങ്ങളിൽ നിന്നാണ് മനുഷ്യൻ ജീവിതം പഠിക്കണം. നമ്മളെപ്പോഴും പറയാറുണ്ട്, നമുക്ക് കിട്ടിയ ചുംബനങ്ങളില്ലേ അതൊക്കെ മാഞ്ഞു പോയില്ലേ? എത്ര ഉമ്മ കിട്ടിയിട്ടുണ്ടാകും നമുക്ക്, അതൊക്കെ മാഞ്ഞു പോയില്ലേ? ഒന്നും ഇവിടെ കാണാനില്ലല്ലോ. എന്നാൽ കുട്ടിക്കാലത്ത് വീണ മുറിപ്പാടുകൾ ഇപ്പോഴും കാലിനും അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട്. അതെന്തുണ്ടാ? മുറിപ്പാടുകൾക്ക് പലതും പഠിപ്പിക്കാനുണ്ട്, ചുംബനങ്ങൾക്ക് പ്രത്യേകിച്ച് ഒന്നും പഠിപ്പിക്കാനില്ല. സങ്കടങ്ങളിൽ നിന്നാണ് മനുഷ്യൻ ജീവിതം പഠിക്കുന്നതും അവൻ്റെ പടച്ചോനെ കണ്ടെത്തുന്നതും. സൂറത്തുൽ കഹ്ഫില് ഒരു വചനമുണ്ട്, എന്താണെന്നറിയോ? വല്ലാത്തൊരു വാക്കാണ് കേട്ടോ അത്. ദുഷ്ടനായൊരു ഭരണാധികാരിയാണ് ആ അദ്ദേഹം. ലോ അവിടെയുള്ള രാജ്യത്തുള്ള മുഴുവൻ ആളുകളോടും വിഗ്രഹങ്ങളെ ആരാധിക്കാൻ കൽപ്പിക്കുകയാണ്. അതനുസരിക്കാത്ത കുറച്ച് ചെറുപ്പക്കാരുണ്ട്. അവരെക്കുറിച്ച് ഇങ്ങനെ പറയുക പടച്ചോൻ. അവരെക്കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞൊരു പ്രയോഗിച്ചൊരു വാക്കുണ്ട്. ഇത് ഞാൻ ഞാൻ സ്വന്തമായിട്ടുണ്ടാക്കിയല്ല കേട്ടോ, പിന്നെ എൻ്റെ ജീവിതത്തിലേക്ക് വന്ന പെൺകുട്ടി എനിക്ക് പറഞ്ഞു തന്നതാണ്, അവളെനിക്ക് പറഞ്ഞു തന്നതാണ്. എന്താണെന്നറിയോ പടച്ചോൻ പറയുക, വറബത്തുന അലാ ഖുലൂബിഹിം ഇത് ഖാമു ഫഖാലു റബ്ബുനാ റബ്ബു സമാവാതി വൽ അർദ്. ഇങ്ങനെ പറയുക. എന്താണ് അർത്ഥം എന്നറിയോ? വറബത്തുന, അവർക്ക് നാം, വറബത്തുന അലാ ഖുലൂബിഹിം, അവരുടെ ഹൃദയങ്ങൾക്ക് നാം ശക്തി കൊടുത്തു എന്ന് പറഞ്ഞാൽ അവർക്ക് ധൈര്യം കൊടുത്തു. എപ്പോ? ഇത് ഖാമു, അവരെഴുന്നേറ്റ് നിന്നപ്പോൾ. ധൈര്യത്തോടെ എഴുന്നേറ്റ് നിന്നു എന്നല്ല, എഴുന്നേറ്റ് നിന്നപ്പോൾ ധൈര്യം കൊടുത്തു.